എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വലിയ കാറ്ററിംഗ് ഇവൻറ്റുകൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ മെഴുക്കുപുരട്ടി പ്രിപ്പയർ ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു വലിയ വാർപ്പിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പൂളും ചേർക്കും, പച്ചമുളകും ചേർക്കും. ദേ നിങ്ങൾ ഈ കാണുന്നത് മെഴുക്കുപുരട്ടിക്കായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. എന്തൊക്കെയാണെന്നല്ലേ, അതിൽ പ്രധാനമായിട്ടും ഏത്തക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ അച്ചിങ്ങാപ്പയറുണ്ട്, ചേനയുണ്ട്. ഇവയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച ശേഷം വെള്ളം പോയി കഴിയുമ്പോൾ നമ്മൾ ഈ വാർപ്പിലേക്ക് ആഡ് ചെയ്യും. ഇനി അധികം ജോലിയൊന്നും ചെയ്യാനില്ല. ഇതിലേക്ക് അടർത്തിയെടുത്തിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത് അധികം ജോലികളൊന്നും ചെയ്യാനില്ലെങ്കിലും ആയി വരാനായിട്ട് സമയമെടുക്കും. ഇപ്പോൾ നമ്മൾ ഈ വാർപ്പിലേക്ക് ചേർത്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഫ്രൈ ആയിട്ട് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കിത് കാഴ്ചയിൽ മനസ്സിലാവും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ച് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കും. കുറച്ചല്ല, നമ്മൾ ഏതാണ്ട് ഇവിടെ ഒരു അരക്കപ്പോളം ചേർത്തിട്ടുണ്ട്. കാരണം ആയിരം പേർക്കുള്ള മെഴുക്കുപുരട്ടിയാണ് നമ്മളിവിടെ പാകം ചെയ്യുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും ആവശ്യത്തിന് പൊടിയുപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്ന മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് പ്രോസസ്സ് എളുപ്പമാണെങ്കിലും കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ ഇത് സദ്യക്ക് കഴിക്കാനുണ്ടല്ലോ അസാധ്യ രുചിയാണ്, ഒന്നും പറയാനില്ല. പുതിയ പുതിയ രുചി കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇപ്പം നിർത്തുന്നു. നന്ദി, നമസ്കാരം.